പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാനവിടെ ചെന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അനന്തുവിന് മനസ്സിലായി ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം നമ്മൾ വേറൊരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഞാൻ വളരെ മാന്യമായിട്ടാണ് ഞാനവിടെ സംസാരിക്കേണ്ടത്. എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് കൂടെ ഉണ്ടായിട്ടുണ്ട്. അനന്തുവും റെക്കോർഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. പിന്നീട് പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും തന്നെ ആർക്കും ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി.
എന്തോടെ ഇത് കോംപ്രമൈസിന് പോയിട്ട് പരസ്പര വിശ്വാസമില്ലാത്തതുപോലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നതിൻ്റെ കാരണമാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മുടെ സിജോ അനന്തു തമ്മിൽ കോംപ്രമൈസിന് പോയതാണ്. അനന്തുവിൻ്റെ വീട്ടിലാണ് സിജോ കോംപ്രമൈസിന് പോയത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഗാലറി എതിരായത് കൊണ്ടായിരിക്കണം സിജോ ഇപ്പം ഒരു കോംപ്രമൈസിന് പോയത്. ഒരാൾ വന്ന് കമൻറ്റ് ചെയ്യുന്നു, ഇതിന് പിന്നിലുള്ള ബുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ സീക്രട്ട് അണ്ണൻ്റെ ബുദ്ധിയാണെന്ന് ഒരാൾ വന്ന് കമൻറ്റ് പറയുന്നുണ്ടായിരുന്നു. ഇവന്മാരാണെങ്കിൽ ഒരു കാരണമില്ലാത്ത കാരണത്തിനിടെ പരസ്പര കലിപ്പുണ്ടാക്കിയിരിക്കണത്. സിജോ ഈ പറഞ്ഞ അനന്തുവിന്റെ വീട്ടുകാരെ ചേർത്ത് വിളിച്ചത് ഇത്തിരി കടുത്ത കൈയായി പോയി.
അതൊരു <laughs> ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുതാന്നൊക്കെ വിചാരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ അനന്തുവിന്റെ പാരന്റ്സിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്.
ആ ഒരു കോണകത്തിലെ കേസെന്ന് വെച്ചാൽ മറ്റേ ഉപ്പുമുളകും ലൈറ്റ് അവരുടെ മകാളെ ഇറങ്ങിപ്പോയതിനാണ് യവന്മാർ തമ്മിൽ പരസ്പരം പ്രശ്നമായത്. അപ്പൊ ഇതിൽ വന്നിട്ട് നമ്മുടെ സിജോ ഇങ്ങനെ വീഡിയോ, അത് അനന്തുവിന്റെ വീട്ടിൽ പോയ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ വെക്കാം. അതിൽ ഫുള്ള് എല്ലാ പേരും ദാ വന്നിട്ട് നിങ്ങൾക്ക് സൈഡിൽ കാണാം, ആ അമ്മ നിന്നെ തല്ലാതെ പോയത് ഭാഗ്യമാണ്. ശരിയാണ്, ഒരുപാട് പേര് നെഗറ്റീവ് കമൻ്റാണ്. ഞാൻ താഴോട്ടെല്ലാം വന്നപ്പോൾ പിന്നെ നമ്മൾ ഈ ന്യൂ കമൻറ്റ്, ഇപ്പം ടോപ്പ് കമൻ്റാണ് ഈ കിടക്കണത്. ഇതിൽ ന്യൂ കമൻറ്റ് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ അതിൽ എങ്ങനെയാണ് കമൻറ്റ് നോക്കിയാൽ അതിലും കുറേ പേരൊക്കെ അനന്തുവിനെ സപ്പോർട്ട് ചെയ്യുന്നു. റോക്കി ബായ് അടിച്ചത് നല്ലതാണെന്ന് കുറച്ച് പേര് അവകാശപ്പെടുന്നുണ്ട്. സിജോയ്ക്കെതിരെ വലിയ രീതിയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് സംഭവം ഉണ്ടായി എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് വിവരിച്ചു തരാം. ഈ അനന്തു എന്ന് പറയുന്ന പുള്ളിക്കാരെ മറ്റേ ഉപ്പുമുളകും അവരുടെ രണ്ടാമത്തെ മകൾ ഇറങ്ങിപ്പോയതിനെ ട്രോളിക്കൊണ്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ എതിർത്തുകൊണ്ട് സിജോ വന്ന് എന്തിനടേ അതിൻ്റെ ആവശ്യം എന്തെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. സിജോ എന്തിനാണ് അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത് വന്നിട്ട് ഒരുത്തനെ കുറ്റം പറയേണ്ടത്? സിജോ ഇപ്പം ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്യണതിന് മുമ്പേ നമ്മൾ പഴയ വീഡിയോ എന്തെങ്കിലും പുലിവാലി വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിക്കും. സിജോ അവരുടെ ആദ്യത്തെ മകൾ ഇറങ്ങിപ്പോയ വീഡിയോ ചെയ്തപ്പം അവരെ പറയാൻ ഒന്നുമില്ല. അത് നമ്മൾ അനന്തുവാണ് ട്രോളായിട്ട് എടുത്തുകൊണ്ട് വന്ന് ചെയ്ത് ആ വീഡിയോ കണ്ടവർ ചിരിച്ചിരിച്ചിരിച്ച് പണ്ടാരടങ്ങി കാണും മിക്കവാറും. അപ്പോൾ അതിന് എതിരായിട്ട് തന്നെ ഇത് സിജോയെ ട്രോൾ ചെയ്തുകൊണ്ട് സിജോ ഉടനെ പിറ്റേ ദിവസം അനന്തുവിൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചുകൊണ്ടൊരു വീഡിയോ ഇന്നിപ്പോൾ അവസാനത്തെ സിജോ അവിടെ പോയി കോംപ്രമൈസ് ചെയ്യുന്നു. കോംപ്രമൈസ് ചെയ്യാൻ പോയിടത്ത് ക്യാമറ ഓണാക്കി വെച്ച് കോംപ്രമൈസ് ചെയ്യുന്നു. യവന്മാരിങ്ങനെ കോംപ്രമൈസ് ചെയ്യണമെങ്കിൽ രാജ്യങ്ങൾ തമ്മിലൊക്കെ പ്രശ്നം വരുമ്പോൾ എന്തുമാത്രം രീതിയിലാണ് ഇത് കോംപ്രമൈസ് ചെയ്യാൻ പോണത്. എന്തായാലും ഈ വർഷം ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ചിലപ്പം ലൈഫ് ഓഫ് അനന്തുവിന് മിക്കവാറും ബിഗ് ബോസിലൊക്കെ പോകാനുള്ള ഒരു ചാൻസ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് പോകണമെന്നേ ഞാൻ പറയുള്ളൂ. അതിൻ്റെ പ്രധാന ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ലാലേട്ടൻ്റെ ബിഗ് ബോസിലെ അവതരണത്തിൻ്റെ കോൺട്രാക്ട് ഈ വർഷം തീരുകയാണ്. 7 വർഷമാണ് കോൺട്രാക്റ്റിൻ്റെ കാലാവധി. നമുക്കറിയാം തമിഴിലെ നമ്മുടെ കമൽഹാസൻ്റെ തീർന്നു, ഉലകനായകൻ്റെ റോൾ തീർന്നതോടെ അവിടെ വിജയ് സേതുപതിയാണ് വന്നത്. അപ്പം സപ്പോസ് ഈ വർഷം കഴിഞ്ഞിട്ട് ഇനി കോൺട്രാക്റ്റ് പുതുക്കിയില്ല എങ്കിൽ അടുത്ത വർഷം ലാലേട്ടനെ പോലെ ഒരാളുടെ മുന്നിൽ വേദി പങ്കിടാൻ കിട്ടുന്ന വളരെ വലിയൊരു ഭാഗ്യം നഷ്ടപ്പെട്ടു പോകാനാണ് സാധ്യത. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെ ലാലേട്ടൻ അടുത്ത വർഷം നിർത്തൂല എന്ന് തോന്നുന്നു. കോൺട്രാക്റ്റ് പുതുക്കാം. സപ്പോസ് കോൺട്രാക്റ്റ് പുതുക്കിയില്ല, അല്ല പുതിയ ഒരാളാണ് ഇനി ബിഗ് ബോസ് കണ്ടസ്റ്റ് ചെയ്യാൻ വരുന്നതെങ്കിൽ ഈ പറയുന്നത് വലിയൊരു തീരെ നഷ്ടമായി പോകും. സപ്പോസ് അനന്തുവിനൊരു ചാൻസ് കിട്ടിയാൽ പുള്ളിക്കാരൻ അതുകൊണ്ട് ഈ ബിഗ് ബോസിൽ പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലതെന്നാണ് തോന്നുന്നത്. കാരണം അത്ര രീതിയിൽ കോൺട്രവേഴ്സി അനന്തു ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയണത്. പിന്നെ നമ്മുടെ സിജോയുടെ കേസ് വന്നിട്ട് സിജോ മൊത്തത്തിൽ ഞാൻ വിചാരിച്ചില്ല ബിഗ് ബോസിൽ ഒന്നുകിൽ കഴിഞ്ഞ ബിഗ് ബോസിൽ പോയപ്പം സിജോ ഫസ്റ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആ ഇടിയൊക്കെ കിട്ടി, പിന്നെ കാട്ടുതീ എന്നൊക്കെ വന്ന് പറഞ്ഞ് ഞാൻ പോയ ഒരു സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്തപ്പം ഞാൻ വിചാരിച്ച് അടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ തിരിച്ച് വന്നിട്ട് പോലും സിജോയ്ക്ക് അത് പറ്റാതെ ഈ പറയണ എല്ലാവരും നിഴലായിട്ട് നടന്ന് ഉള്ള ഒരു അവസരം സിജോ നഷ്ടപ്പെടുത്തി നാട്ടുകാരെ വായിരിക്കണതും കേട്ട് വല്ലാത്തൊരു ഇതിലോട്ട് പോവുകയാണ് പുള്ളിക്കാരെ. പക്ഷെ തിരിച്ച് വന്നിട്ട് ഈ നിഴല് പിടിക്കാതെ ഒരു കളി കളിച്ചിരുന്നെങ്കിൽ സിജോ നന്നായിട്ട് ബിഗ് ബോസിൽ കളിക്കാൻ പറ്റുമായിരുന്നു. ചിലപ്പം ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു സെക്കൻഡോ ഇതിലൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇപ്പം നൈസായിട്ട് ഗാലറി എതിരായത് കൊണ്ട് നമ്മുടെ ലൈഫ് ഓഫ് അനന്തുവിൻ്റെ അവിടെ പോയി അവർ തമ്മിൽ കോംപ്രമൈസുമായിട്ട് തിരിച്ചു വന്നതാണ്. യൗവന്മാർ കാര്യമില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയാണ് അടിയുണ്ടാക്കിയത്. ഈ ഒന്നാമത്തെ കാര്യം ഉപ്പുമുളക് ലൈറ്റ്, അവരുടെ രണ്ടാമത്തെ മകൾ ഇറങ്ങിപ്പോയപ്പോഴും അവർ വന്നിരുന്നു നെടുനീളത്തിനൊരു വീഡിയോ ഇടുന്നു. എടേ നമ്മളെന്താ കോടതിയാടെ കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത്? അവരുടെ വീട്ടിലെ പ്രശ്നം അവർ തീർക്കേണ്ടത് വല്ല വക്കീലിനെ വിളിച്ചോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കണം, അല്ല വല്ല പഞ്ചായത്ത് പ്രസിഡന്റിനെ അവിടുത്തെ മെമ്പറെ വിളിച്ചിരുത്തി തീർക്കണം. ഇത് മകൾ ഒളിച്ചോടി പോയതിന് നാട്ടുകാരെ മുമ്പിൽ വന്നിരുന്ന് പറയുമ്പം എനിക്ക് ഫീൽ ചെയ്യണം. നമ്മൾ ആട് സിനിമയിൽ പറയൂലേ, മറ്റേ ഈ ഉണക്കമീൻ നാറിയാലും അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടെന്ന് പറയൂലേ, അതേപോലെയാണ് നാട് മുഴുവനും നാറിയാലും കുറെ കാശ് കിട്ടും, ആ കാശ് വെച്ച് നമുക്ക് ജീവിക്കാലോ എന്നുള്ള കാഴ്ചപ്പാടായിരിക്കണം അവർ. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വന്നിരുന്നിട്ട് യൂട്യൂബിൽ വന്നിരുന്നിട്ട് അയ്യോ എൻ്റെ മകളെ ഒളിച്ചുകൂടിപ്പോയി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ, ഈ ഫാമിലി പ്രശ്നമൊക്കെ വരുമ്പം യൂട്യൂബ് തുറന്ന് വെച്ചിരുന്നിട്ട് ഓ എൻ്റെ മകൾ ഒളിച്ചോടിപ്പോയി മറ്റൊരുത്തൻ്റെ കൂടെ എന്നും പറഞ്ഞിട്ട് ആ വീഡിയോ ചെയ്യണ കാര്യം ഇതൊക്കെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവർ ഈ പബ്ലിക് വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റുള്ളൂ. പബ്ലിക് അല്ലല്ലോ, ഫാമിലി വീഡിയോ ഫാമിലി വ്ളോഗല്ലേ ചെയ്യണത്. അപ്പം പിന്നെ പറയും, എന്നാലും ഇതൊക്കെ ഇച്ചിരി കടുത്തതാണ്. അപ്പം നാട്ടുകാർ പിടിച്ചു വെച്ചാൽ അത് നല്ല രീതിയിൽ ഊക്കി വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.